നമസ്കാരം. ഈ വീഡിയോയിൽ ജന്തുക്കൾ കഥാപാത്രമാകുന്ന കഥകളാണ് പറയാൻ പോകുന്നത്. നായ കഥാപാത്രമാകുന്ന കഥകൾ മാത്രം ഉൾപ്പെടുന്ന ഗണം എന്നുള്ളത് കഴിഞ്ഞ പരീക്ഷയുടെ ചോദ്യമായിരുന്നു. ടൈഗർ, കുളിമുറി, ഷെർലക്ക്, ശേഖൂട്ടി, ഉടമസ്ഥൻ ഇതാണ് നൽകിയിരുന്നത്. ഇതിൽ ടൈഗർ എന്നുള്ളത് നായ കഥാപാത്രമായി വരുന്ന കഥയാണ്. കുളിമുറി എന്നുള്ളത് ഈച്ചയാകാൻ ആഗ്രഹിക്കുന്ന പുരുഷോത്തമൻ കഥാപാത്രമായി വരുന്നതാണ്. ഈച്ചയാകാൻ വേണ്ടി പ്രാർത്ഥിക്കുന്ന പുരുഷോത്തമൻ എന്ന കഥാപാത്രമാണ് കുളിമുറി എന്ന കഥയിലുള്ളത്. അവസാനം അയാൾ ഈച്ചയാകുന്നു. കുളിമുറിയിൽ പോയി ഇരിക്കുക എന്നുള്ളതാണ്. അതായത് അയാളുടെ ഇഷ്ടപ്പെട്ട ഒരു സ്ത്രീ കുളിക്കാൻ വരുമ്പോൾ കാണാൻ വേണ്ടിയാണ് അയാൾ ഈച്ചയാവാൻ ആഗ്രഹിക്കുന്നത്. അങ്ങനെ കുളിമുറിയിൽ പോയിരിക്കുന്നു. പക്ഷേ കുറച്ച് കഴിയുമ്പോൾ അയാൾ ആ ഒരു എന്താ പറയുക സീൻ, കുളി കുളിമുറിയിലെ സീൻ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ അയാൾ അറിയാതെ ഒരു പല്ലി വന്ന് അയാളെ വിഴുങ്ങുന്നു. അതാണ് അവിടുത്തെ കഥ തന്തു എന്ന് പറയുന്നത്. അടുത്തത് ഷെർലക്കാണ്. ഷെർലക്കിൽ പൂച്ചയാണ് കഥാപാത്രമായിട്ട് വരുന്നത്. ശേഖൂട്ടിയിൽ നായയാണ് കഥാപാത്രമായി വരുന്നത്. വിനോയ് തോമസിൻ്റെ ഉടമസ്ഥനിലും നായയാണ് കഥാപാത്രമായിട്ട് വരുന്നത്. നായ കഥാപാത്രമാകുന്ന മറ്റ് കഥകളാണ് ആദം. എസ് ഹരീഷിൻ്റെ ആദത്തെക്കുറിച്ച് ഞാൻ എസ് ഹരീഷിൻ്റെ കൃതികൾ പറഞ്ഞതിൽ ഇട്ടിട്ടുണ്ട്, വിശദീകരിച്ചിട്ടുണ്ട് അവിടെ. വെള്ളപ്പൊക്കത്തിൽ എന്ന കഥ നിങ്ങൾക്കറിയാം, തകഴി ശിവശങ്കരപ്പിള്ളയുടെ കഥയാണത്. അതിലും നായയാണ് കഥാപാത്രമായിട്ട് വരുന്നത്. കുട്ടനാട്ടിലെ വെള്ളപ്പൊക്കത്തിൽ യജമാനൻ ഉപേക്ഷിച്ചു പോകുന്ന നായയെ നമുക്ക് ഈ ഒരു കഥയിൽ കാണാൻ കഴിയും. അപ്പോൾ അവസാനം മുങ്ങിപ്പോകാറായ മേൽക്കൂരയിലിരുന്ന് അതിനെ കാണുന്ന, വെള്ളപ്പൊക്കത്തെ കാണുന്ന നായയുടെ ചിത്രം ഹൃദയസ്പർശിയായിട്ടാണ് തകഴി ഇത് അവതരിപ്പിച്ചിരിക്കുന്നത്. വെള്ളപ്പൊക്കത്തിൽ എന്ന പേരിൽ അത് ടെലിഫിലിം ആവുകയും ചെയ്തിട്ടുണ്ട്. മുൻപ് ഞാൻ പറഞ്ഞ ടൈഗർ, ടൈഗർ എന്ന് പറഞ്ഞാൽ ടൈഗർ ഭാഗ്യവാനായ ഒരു പട്ടിയാണ് എന്ന് പറഞ്ഞാണ് ആ കഥ ആരംഭിക്കുന്നത്. നായ്ക്ക് മനുഷ്യനേക്കാൾ വിലയുണ്ടെന്ന് ഓർമ്മപ്പെടുത്തുന്നൊരു കഥ കൂടിയാണ് ടൈഗർ. ജയിൽ പുള്ളികളുടെ അടുത്ത് താമസിക്കുന്ന ടൈഗർ, ജയിലാണ് കഥയുടെ പശ്ചാത്തലം. അവിടുത്തെ ഇൻസ്പെക്ടറുടെ വാത്സല്യഭാജനമായിട്ടുള്ള ടൈഗറെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ ജയിൽ പുള്ളികൾക്കാർക്കും ഈ ഒരു നായയെ ഇഷ്ടമല്ല. കാരണം അവരുടെ ഭക്ഷണത്തിൻ്റെ പങ്ക് ഈ നായ പറ്റുന്നുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ വിരോധത്തിന് കാരണം. പക്ഷേ ടൈഗറിന് നേരെ ഒന്ന് കയ്യോങ്ങാൻ പോലും അവർക്കാർക്കും കഴിയുന്നുമില്ല. നായ കഥാപാത്രമാകുന്ന മറ്റൊരു കഥയാണ് ശ്വാന നീതി എന്നുള്ളത്. സോക്രട്ടീസ് കെ വാലത്തിൻ്റെ കഥയാണത്. മറ്റൊരു കഥയാണ് ശ്വാനമുറ.
നവ എഴുത്തുകാരനായിട്ടുള്ള, അതായത് യുവകഥാകൃത്ത് നോവലിസ്റ്റായിട്ടുള്ള അജിജേഷ് പച്ചാട്ടിൻ്റെ കഥയാണ് ശ്വാനമുറ. അതുപോലെ നായ കഥാപാത്രം വരുന്നൊരു നോവൽ വന്നിരുന്നു. അത് എം പി നാരായണപിള്ള എഴുതിയിരിക്കുന്ന പരിണാമമാണ്. പരിണാമം എന്ന നോവലാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ കേരള സാഹിത്യ അക്കാദമി അവാർഡ് പരിണാമത്തിനായിരുന്നെങ്കിലും നോവലിസ്റ്റ് ഈ പുരസ്കാരം സ്വീകരിച്ചില്ല, അതിനെ നിരസിക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇത്തരത്തിലാണ് നായ കഥാപാത്രമായി വരുന്ന കഥകളും നോവലുകളും. കാള കഥാപാത്രമായി വരുന്ന കഥകളുടെ ഗണം ചോദിക്കാറുണ്ട്. കാള കഥാപാത്രമാകുന്ന കഥകളിൽ പ്രധാനപ്പെട്ട കഥ പൊൻകുന്നം വർക്കിയുടെ ശബ്ദിക്കുന്ന കലപ്പയാണ്. അവിടെ കണ്ണൻ എന്ന കാളയാണ് കഥാപാത്രമായിട്ട് വരുന്നത്. അപ്പോൾ ആ ഒരു കഥ ഒരു കാലഘട്ടത്തിൻ്റെ കഥ കൂടിയായിട്ട് രേഖപ്പെടുന്ന കഥയാണ്. വിത്തുകാള എന്ന മറ്റൊരു കഥയുണ്ട് അദ്ദേഹത്തിൻ്റെ തന്നെ. അതിൽ നീലാണ്ടനാണ് കാള. ലളിതാംബിക അന്തർജനത്തിൻ്റെ മാണിക്യൻ എന്ന കഥ, അഴകലും അഴകൻ നീലി എന്നിവർ ലാളിച്ചു വളർത്തിയ മാണിക്യൻ എന്ന കാളയുടെ കഥയാണ് ലളിതാംബിക അന്തർജനം പറയുന്നത്. ഇനി പോത്ത് കഥാപാത്രമായി വരുന്ന ഒരു കഥ എന്ന് പറഞ്ഞാൽ അത് മാവോയിസ്റ്റ് എന്ന കഥയിൽ പോത്ത് ഒരു കഥാപാത്രത്തോളം നിങ്ങൾക്കറിയാം. അത് ജല്ലിക്കെട്ടായപ്പോൾ തന്നെ അതിനകത്ത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും അങ്ങനെ കഥാപാത്രമായിട്ട് വരുന്നു എന്നുള്ളത്. ആന കഥാപാത്രമാകുന്നത് ഉണ്ണിയാറിൻ്റെ ലീലയിലാണ്. ലീല എന്ന കഥയിലാണ് ആന കഥാപാത്രമാവുന്നത്. സുനു ഏവിയുടെ മൂന്ന് കഥകളെക്കുറിച്ച് പറയാം. ഒന്ന് ഇന്ത്യൻ പൂച്ചയാണ്. അതിൽ പൂച്ചയാണ് കഥാപാത്രമായിട്ട് വരുന്നത്. മറ്റൊന്ന് ക്രായാണ്. ക്രാ കാക്ക് കാക്ക പ്രധാനപ്പെട്ട കഥാപാത്രമെന്നല്ല, പ്രധാനപ്പെട്ട ഒരു പങ്ക് വഹിക്കുന്ന ഒരു കഥയാണ് ക്രാ. കഷണ്ടിത്തലയിലെ പേൻ, അതിൽ പേനാണ് ഒരു കഥാപാത്രം, കഷണ്ടിത്തലയിലെ പേൻ. ഇനി മറ്റൊന്ന് ഊര് എന്ന കഥയാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ മാതൃഭൂമി പ്രസിദ്ധീകരിച്ച കഥയാണ് ഊര്. ഫ്രാൻസിസ് നെറോണയുടെ കഥയാണ്. അതിൽ കഥാപാത്രം ഉടുമ്പാണ്. ഉടുമ്പ് കഥാപാത്രമായിട്ട് വരുന്നു. ഉടുമ്പിൻ്റെ ജീവിതമാണ് അതിൽ വരുന്നത്. കരിമ്പുലി കഥാപാത്രം പോലെ വരുന്നതാണ് ജി ആർ ഇന്ദുഗോപൻ്റെ കരിമ്പുലി.
കഴിഞ്ഞ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു താത്തി തകോം തെയ്തേതോ, അതിലും പുലിയാണ് ഒരു കഥാപാത്രമായിട്ട് വരുന്നത്.
ഇനി മറ്റു ജീവികൾ കഥാപാത്രമായി വരുന്നത് ചോദിക്കാറുണ്ട്. തവള കഥാപാത്രമായി വരുന്നതാണ് ഒരിടത്ത് എന്ന കഥ. സക്കറിയുടെ കഥയാണ് ആർക്കറിയാം. ജംഗിൾ ബുക്ക് എന്ന കഥ, ജംഗിൾ ബുക്ക് എന്ന കഥയിലും ഇതേപോലെ തവളയാണ് കഥാപാത്രമായി വരുന്നത്. സന്തോഷ് എച്ചിക്കാനത്തിൻ്റെ കഥയാണ് ജംഗിൾ ബുക്ക് എന്നുള്ളത്. മറ്റൊരു കഥ കീറ്റുവാറങ്കയാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജനുവരിയിലെ മാധ്യമത്തിൽ വന്ന കഥയാണ് കീറ്റുവാറങ്ക. അതിലും തവളയാണ് കഥാപാത്രം. ശ്രീകണ്ഠൻ കരിക്കകത്തിൻ്റെ കഥയാണത്. വി കെ ദീപയുടെ കോത്തഗിരി എന്ന് പറഞ്ഞ കഥ ഒരു വാവ് ഫാക്ടർ എന്ന് നമ്മൾ പറയുന്നൊരു ഫാക്ടർ ഉള്ളൊരു കഥയാണത്. ഭാഷാപോഷിണിയിലാണ് ആ കഥ വന്നിരിക്കുന്നത്. കോത്തഗിരി റീസെൻ്റായിട്ട് വന്നിരിക്കുന്നൊരു കഥയാണ്. ആട് കഥാപാത്രമാകുന്നതാണ് ബഷീറിൻ്റെ പാത്തുമ്മയുടെ ആട്. ആട് എന്നുള്ളത് ഉപമിക്കുന്നതും അതുപോലെ ആട് എന്നുള്ള ആടുകൾ അതൊക്കെ വരുന്നതായിട്ടുള്ള ഒരു കഥയാണ് ഒറവകുത്തി. കാവ്യ അയ്യപ്പന് വിഷുപ്പതിപ്പ് മാതൃഭൂമി നടത്തിയ വിഷുപ്പതിപ്പിൽ ഒന്നാം സ്ഥാനം നേടിക്കൊടുത്ത കഥയാണ് ഒറവകുത്തി. അതിപ്പോൾ പുസ്തകമായിട്ടുണ്ട്. പി എഫ് റഫീഖിൻ്റെ ഒരു കഥയുണ്ട്, കടുവ എന്നാണ് പേര്. കടുവയാണതിൽ ഒരു കഥാപാത്രമായിട്ട് വരുന്നത്. രാമച്ചി എന്ന വിനയ് തോമസിൻ്റെ കഥയിലും ആന കഥാപാത്രമായി വരുന്നുണ്ട്. ആന അതിൻ്റെ അവസാന ഘട്ടത്തിൽ ആനയെ നമുക്ക് കാണാനായിട്ട് കഴിയും. അപ്പോൾ ഇത്രയൊക്കെയാണ് എൻ്റെ ഓർമ്മയിലെ ജന്തുകഥകൾ.